ലെപ്രസി അഥവാ കുഷ്ഠരോഗം ഇന്നും സമൂഹത്തിലുണ്ടോ? ലോകത്തിൽ ഏകദേശം നൂറ്റി ഇരുപതോളം രാജ്യങ്ങളിൽ ലെപ്രസി ഇന്നും നിലവിലുണ്ട്. അതുമാത്രമല്ല, രണ്ട് ലക്ഷത്തോളം പുതിയ രോഗികൾ എന്നും ഉണ്ടാകുന്നുണ്ടെന്നുള്ളതും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്. അതിൽ തൊണ്ണൂറ് ശതമാനവും ബ്രസീൽ, ഇന്ത്യ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളാണ്. ഏകദേശം പതിനായിരത്തോളം പുതിയ കേസുകൾ ഇന്ത്യയിലും ഉണ്ടാകുന്നുണ്ട്. ലെപ്രസി വളരെ എളുപ്പത്തിൽ പകരുന്ന ഒരു രോഗമല്ല. ചികിത്സ നേടാത്ത രോഗിയുമായി നിരന്തരമായി ഇടപഴകുമ്പോൾ മാത്രമാണ് ലെപ്രസി പകരുന്നത്. മാത്രമല്ല, ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുന്നത് കൊണ്ടോ തൊട്ടടുത്തിരിക്കുന്നത് കൊണ്ടോ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ടോ ഒന്നും ലെപ്രസി പകരുന്നതല്ല. കുഷ്ഠരോഗം അഥവാ ലെപ്രസി സ്കിന്നിനെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമല്ല. അത് ഞരമ്പുകളെയും കണ്ണിനെയും ബാധിക്കുന്നത് കൊണ്ട് പെർമനൻ്റ് ആയിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വൈകല്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ലെപ്രസി ഒരു സ്റ്റിഗ്മ ആയിട്ട് പലരും കാണുന്നത്. തൊലിപ്പുറമേ വരുന്ന വെളുത്ത അല്ലെങ്കിൽ ചുവന്ന സ്പർശന ശക്തി കുറഞ്ഞ ചില പാടുകളായിട്ടായിരിക്കും ലെപ്രസി പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ കൃത്യമായ രോഗനിർണയവും ചികിത്സയും ചെയ്താൽ ലെപ്രസിയെ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുക മാത്രമല്ല, വൈകല്യങ്ങളെ തടയാനും നമുക്ക് സാധിക്കും. ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ World Leprosy Day theme unite, act and eliminate എന്നുള്ളതാണ്. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക, അതോടൊപ്പം തന്നെ ലെപ്രസിയെ തുടച്ചു മാറ്റുക. ഗവൺമെൻറ് ഗവൺമെൻറ്റിനോടൊപ്പം health care workers, N G Os എന്ന് മാത്രമല്ല, സമൂഹം ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ലെപ്രസിയെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക, രോഗം നേരത്തെ തന്നെ കണ്ടുപിടിക്കുക, കൃത്യമായി മരുന്നുകൾ പൂർണ്ണമായും ചികിത്സ നേടുക, ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സമൂഹത്തിൻ്റെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ ലെപ്രസി ഒരു ഇറാഡിക്കേഷൻ സ്റ്റേജിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.